Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഓഫർ പ്രൈസിൽ സാരീസിന്റെ കളക്ഷൻസ് ആട്ടോ. നമുക്ക് വേഗം വേഗം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് സെമി സിൽക്ക് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ സാരി ആട്ടോ. നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് കളർ വരുന്നത്. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഈ ഒരു പോർഷൻ എന്ന് പറയുന്നതാണ് ഇതിന്റെ പല്ലു ഭാഗം വരുന്നത് കേട്ടോ. മുന്താണി പോർഷൻ വരുന്ന ഈ ഒരു ഭാഗമാണ്. ഇതിന്റെ ഉള്ളിലെല്ലാം ദാ ഇതേപോലത്തെ വർക്ക് വരുന്നുണ്ട്. ഇത് വരുന്നത് ഇതിന്റെ ബ്ലൗസ് പീസ് ആട്ടോ വരുന്നത്. ഈ ഒരു പ്ലെയിൻ പോർഷൻ വരുന്നത് ബ്ലൗസ് പീസ് ആണ്. ബ്ലൗസ് പീസിന്റെ എൻഡിലായിട്ട് ദാ ഇതേപോലെ ആ ഒരു സ്ലീവ് എൻഡിലായിട്ട് ഇതേപോലെ ഒരു ബോർഡറും വരുന്നുണ്ട്. ബോഡി പോർഷൻ പ്ലെയിനും ആ ഒരു സ്ലീവിന്റെ ഭാഗത്ത് ഇതേപോലെ ബോർഡറും വരുന്നുണ്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. നമ്മൾ നേർ പകുതി വിലയിലാട്ടോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്ന നേർ പകുതി വിലയിലാണ്. പ്രൈസ് എന്ന് പറയുന്നത് ഓൺലി ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് ചോക്ലേറ്റ് കളറാട്ടോ വരുന്നത്. സെമി സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ ഇതാ ഇതിന്റെ ഈ ഒരു കസവിന്റെ ഭാഗം, ഈ ഒരു ബ്രൊക്കേഡിന്റെ ഭാഗം വരുന്നത് വെച്ചാൽ കോപ്പർ ടിഷ്യൂ ആട്ടോ വരുന്നത്. നല്ല ഭംഗിയാട്ടോ വരുന്നത്. ഇതാ ഉൾഭാഗം വരുമ്പോൾ ഇങ്ങനെയാണ്. ഇതാണ് മുന്താണി പോർഷൻ. അതുപോലെ തന്നെ ഫുള്ളായിട്ട് വരുമ്പോൾ ബോഡി പാർട്ട് ഫുൾ ഇതേപോലെ തന്നെ വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ, സ്ലീവ് അല്ല ബ്ലൗസ് പീസ്, ബ്ലൗസ് പീസ് വരുമ്പം ഇതാ ഇതേപോലെ ദാ ഇതേപോലാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവ് എൻഡിൽ വർക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് നല്ലൊരു കളർ ഷെയ്ഡാട്ടോ, റെയർ കളർ ഷെയ്ഡാണ്. സൂപ്പർ ആട്ടോ. കോമൺ ആയിട്ട് നമ്മുടെ ഗ്രീന്, റെഡ് എല്ലാം എന്തുവാ ബ്ലൂ ഒക്കെ ഉണ്ടാവും. ഇതൊരു റെയർ കളർ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Only four double nine. Next colour വരുന്നത് നല്ല ഡാർക്ക് പീക്കോക്ക് ബ്ലൂ ആട്ടോ. ഇത് ഇതാ ഇതേപോലെ തന്നെ ടിഷ്യൂവിന്റെ വർക്ക് വരുന്നുണ്ട്, ചെറിയ ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ മുന്താണി പാർട്ട് എന്ന് പറയുമ്പോൾ ഇതാ അടിപൊളിയാട്ടോ. ഈ ഒരു ഈ ഒരു പോർഷനാണ് ഇതിന്റെ മുൻ ഇതിന്റെ മുന്താണി വരുന്നത്. നല്ലൊരു വാടാമല്ലി കളർ. ഇതിന്റെ ഒരു ബ്ലൗസ് വരുന്നതും ആ ഒരു വാടാമല്ലി കളറിൽ ഇതാ ഇതേപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവ് എൻഡിൽ ഇതേപോലെ വർക്ക് ഒരു ബോർഡർ വരുന്നുണ്ട്, ചെറിയ ബോർഡർ വരുന്നുണ്ട്. ബോഡി പാർട്ട് വരുമ്പോൾ പ്ലെയിൻ ആണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഈ രണ്ട് കളേഴ്സ് എന്ന് പറയുമ്പോൾ നല്ല കളർ കോമ്പിനേഷൻ ആണ്.
ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Only four double nine. Next വരുന്നത് നല്ല ഡബിൾ ഷെയ്ഡ് വരുന്ന അടിപൊളി ഒരു സാരി കേട്ടോ. ആഷ് കളറും അതുപോലെ തന്നെ ഒരു ഡാർക്ക് പേസ്റ്റൽ കളറും കൂടെ വരുന്നതാണ്. ഇതാണ് ഇതിന്റെ മുന്താണി പോർഷൻ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഡാർക്ക് ഒരു ബ്രൗണിഷ് ഒരു മെഹന്തി ഗ്രീൻ എന്ന് പറയാം, ആ ഒരു കളറായിട്ട് വരുന്നത്. ഇതേപോലെ മുന്താണിയിൽ ദാ ഇതേപോലെ ത്രെഡ് ഉണ്ട്. ഇതിന്റെ ഉൾഭാഗം എന്ന് പറയുമ്പം ദാ ഈ ഒരു രീതിയിലാണ് ആഷ് കളർ കേട്ടോ. അതിലിതാ ഇതേപോലെ കോപ്പർ സെറി ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതാണ് ഇതിന്റെ ബ്ലൗസിന്റെ ഭാഗം കാണിക്കാം കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. ബ്ലൗസ് വരുന്ന മുന്താണിയുടെ സെയിം കളറിലാണ് ബ്ലൗസ് വരുന്നത്. ഇതാ ഇതേപോലെ ബോഡിയിൽ ഫുൾ ഇതേപോലെ ഡോട്ട് ഡോട്ടായിട്ട് ഈ ഒരു ചെറിയ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് എൻഡിൽ ഇതാ ഇതേപോലെ ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയാട്ടോ, അടിപൊളിയാണേ. പ്രൈസ് വരുമ്പോൾ ഫോർ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഡാർക്ക് ഗോൾഡൻ കളറും അതുപോലെ തന്നെ നേവിയും കൂടി മിക്സ് ആയിട്ട് വരുന്ന ആ ഒരു ഇതാട്ടോ വരുന്ന ആ ഒരു കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് ഫുൾ ഇതുപോലെ ഒരു ഗോൾഡിനകത്ത് ഒരു നേവി ബ്ലൂ കളർ ഇതേപോലെ ഒരു വർക്ക് പോലെ വരുന്നുണ്ട്. അതുപോലെ ബോർഡർ വരുമ്പോഴും നേവി ബ്ലൂവിനകത്ത് ഇതേപോലെ ഒരു കോപ്പർ ടിഷ്യൂവിന്റെ ഒരു വർക്കാട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ മുന്താണി പാർട്ട് എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെയാട്ടോ മുന്താണി വരുന്നത്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വരുമ്പോൾ ഇതാ പ്ലെയിൻ ആയിട്ട് നേവി ബ്ലൂവിൽ ഇതേപോലെ സ്ലീവിൽ ബോർഡറോട് കൂടി ഇതേപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ്. അതുപോലെ തന്നെ മുന്താണി വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. Price only four double nine. Next വരുന്നത് ഗോൾഡൻ കളറും മെറൂൺ കളറും കൂടി വരുന്ന കോമ്പിനേഷനിലാട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇതേപോലെയാണ് ക്ലോസർ വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ ഇതാ ഇതേപോലെ പ്ലെയിൻ മെറൂണിൽ ഇതേപോലെ സ്ലീവ് എൻഡിൽ ഈ ഒരു ബോർഡർ കൊടുത്തേക്കാണ്. പ്ലെയിൻ മെറൂണിൽ സ്ലീവ് എൻഡിൽ ബോർഡർ കൊടുത്തേക്കാണ്. മുന്താണി പോർഷൻ എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെയാട്ടോ മുന്താണി പോർഷൻ വരുന്നത്. ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ഫോർ ഡബിൾ നയൻ കേട്ടോ. നെക്സ്റ്റ് വരുന്ന സാരീസ്, ഇനി ഞാൻ കാണിക്കുന്ന സാരീസ് എല്ലാം ത്രീ ഡബിൾ നയന്റെ കളക്ഷൻ ആട്ടോ. ഈ ഒരു പ്രൈസിനൊന്നും ഒരിടത്തും കിട്ടത്തില്ല കേട്ടോ. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ഇതാ ഇതിന്റെ മുന്താണി പാട്ട് വരുമ്പോൾ ഇതേപോലാണ് മുന്താണി പാട്ട് വരുന്നത്. കണ്ടോ, ഇതേപോലാണ്. അതുപോലെ ഇതാ ബോഡി പോർഷൻ വരുമ്പം ഇതേപോലെ ഒരു കാന്താ വർക്ക് പോലെയുള്ള ഒരു ടിഷ്യൂവിന്റെ വർക്ക് വർക്കാട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ ആണ് കളർ വരുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്.
ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ടാട്ടോ. Price three double nine. Next വരുന്നത് പീകോക്ക് ബ്ലൂ ആണ് കളറ്. പ്ലെയിൻ ആണ്. പ്ലെയിൻ സാരി വിത്ത് ബോർഡർ ആട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഒരു ലോക്കൽ ഷിഫോൺ സാരി പോലും നമുക്ക് കിട്ടില്ല അല്ലേ? അപ്പൊ നമ്മളെ ഇതേപോലൊരു പാർട്ടി വെയർ കളക്ഷൻ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഓഫറിലാണ്, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ഇതേപോലാണ് ബോ നമ്മുടെ മുന്താണി പോർഷൻ വരുന്നത്. അതുപോലെ തന്നെ ബാക്കി എല്ലാ ഭാഗവും പ്ലെയിൻ ആയിട്ടാട്ടോ വരുന്നത്. ഇതേപോലെ പ്ലെയിൻ ആണ്. സാരി വിത്ത് ബ്ലൗസ് ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന റെഡിഷ് മെറൂൺ ആണ്. അതിൽ ദാ ഇതേപോലെ പ്രിന്റ് വരുന്നുണ്ട്. പ്രിന്റ് മീൻസ് ഈ ഒരു സെറി ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇത് ഇതിന്റെ മുന്താണി പാർട്ടാണ് ഇങ്ങനെ വരുന്നത്. ബോഡി പാർട്ട് എന്ന് പറയുമ്പോൾ ഇതാ പ്ലെയിൻ ആണ് ബോഡി പാർട്ട് വരുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസിന്റെ പോർഷനിൽ സ്ലീവ് എൻഡിലായിട്ട് ഇതാ ഇതേപോലെ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. Three double nine. Next colour മജന്തയാട്ടോ. ഇതാ ഓപ്പൺ ചെയ്ത് കാണിക്കാമേ. ഇതാ ഇത് മുന്താണി പോർഷൻ. ബോഡി പാർട്ട് വരുമ്പോൾ ഇതാ ഇങ്ങനെയാട്ടോ ബോഡി പാർട്ട് വരുന്നത്. Three double nine. Next colour വരുന്ന നല്ല അടിപൊളി ഒരു പീച്ച് കളറാട്ടോ. ഇതിന്റെ മുന്താണി പോർഷൻ വരുമ്പം ദാ ഇതേപോലാണ് മുന്താണി പോർഷൻ വരുന്നത്. ബോഡി പാർട്ട് വരുമ്പോൾ ദാ ഇങ്ങനെയാട്ടോ വരും. നല്ലൊരു peach colour. Three double nine. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി സാരീസിന്റെ കളക്ഷൻസ് ആണ് കാണിച്ചത്. ഓഫർ പ്രൈസിലുള്ള സാരീസിന്റെ കളക്ഷൻസ് ആണ് കാണിച്ചത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈസിയായി വേൽ കൂടി പർച്ചേസ് ചെയ്യാൻ സാധിക്കും. Offer price offer price saris ആയതുകൊണ്ട് തന്നെ വീഡിയോ ഇടുമ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആവും. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ അപ്പൊ ഇനി നമുക്ക് നാളെ കാണാം. നാളെ വൺ തേർട്ടിക്കാണ് നമ്മുടെ വീഡിയോ. മിസ് ചെയ്യാതെ വീഡിയോ കാണുക. Thank.